തൃശൂർ പെരിഞ്ഞനം ബീച്ചിൽ കടലേറ്റമുണ്ടായി. വലിയ തിരകൾ ശക്തമായി കരയിലേക്ക് അടിച്ചു കയറുന്നുണ്ട്. വെള്ളവും മണ്ണും അടിച്ചു കയറി മത്സ്യബന്ധന വലകളൊക്കെ നശിക്കുന്നുണ്ട്. രാവിലെ കമ്പനിക്കടവ് ഭാഗത്ത് കടൽ ചുഴി ഉണ്ടായിരുന്നതായി നാട്ടുകാർ പറയുന്നു. വിവരങ്ങളുമായി മനോജ് ചേരുന്നുണ്ട്. മനോജ്, ഈ ഒരു പ്രത്യേക പ്രതിഭാസം ഈ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ കാണുന്ന കള്ളക്കടൽ എന്നൊരു പ്രതിഭാസമാണ് ഈ കടലാക്രമണത്തിന് കാരണം എന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മൂന്ന് ദിവസം വരെയൊക്കെ നീണ്ടു നിൽന്നേക്കും. ഇങ്ങനെ തന്നെയാണ് കാലാവസ്ഥാ വകുപ്പും നിരീക്ഷണ കേന്ദ്രമൊക്കെ മുന്നറിയിപ്പ് നൽകുന്നതും. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് മുൻകരുതൽ എന്തൊക്കെ എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം ഈ ബീച്ചിലൊക്കെ ആകുമ്പോൾ നമുക്കറിയാം ഈ വെക്കേഷൻ കാലമാണ്, കുട്ടികളോടൊപ്പം കുടുംബങ്ങൾ വരുന്നുണ്ട്, വിനോദസഞ്ചാരികൾക്കൊക്കെ കോവളത്തൊക്കെ സംസ്ഥാനത്തൊട്ടാകെ പ്രതിഭാസം അനുഭവപ്പെടുന്നുണ്ട്. കോവളത്തൊക്കെ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അവിടെ എന്തെല്ലാം മുൻകരുതലുകൾ എടുത്തിട്ടുണ്ട് മനോജ്? തൃശ്ശൂർ പെരിഞ്ഞനത്തൊപ്പം തന്നെ കയ്പമംഗലത്തൊക്കെ ഇത്തരത്തിലുള്ള പ്രതിഭാസം കാണാൻ സാധിക്കുന്നു എന്നാണല്ലോ അറിയാൻ കഴിയുന്നത്.
ലക്ഷ്മി, ഇത്തരമൊരു സാഹചര്യത്തിൽ കൃത്യമായുള്ള നിർദ്ദേശം ഈ തീരദേശവാസികൾക്കും അതോടൊപ്പം തന്നെ സഞ്ചാരികൾക്കും ജില്ലാ ഭരണകൂടം അടക്കം നൽകിയിട്ടുണ്ട്. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഈ നിർദ്ദേശം നേരത്തെ തന്നെ വന്നതാണ്. ഇന്ന് ഉച്ച മുതലാണ് ഈ പെരിഞ്ഞനം ഭാഗത്ത് കടലേറ്റം ആരംഭിച്ചിട്ടുള്ളത്. പെരിഞ്ഞനം ബീച്ചിന് സമീപം ഈ വെള്ളവും മണ്ണും അടിച്ചു കയറി ഈ മത്സ്യബന്ധന വല ഉൾപ്പെടെ നശിക്കുന്ന സാഹചര്യമുണ്ടായി. ഈ പെരിഞ്ഞനം സമിതി ബീച്ച്, അതുപോലെ തന്നെ കയ്പമംഗലം, വഞ്ചിപ്പുര തുടങ്ങിയ ഭാഗങ്ങളിലാണ് ഇത്തരത്തിൽ കടലേറ്റം ഉണ്ടായിട്ടുള്ളത്. വലിയ തിരകൾ ശക്തമായി ഈ കരയിലേക്ക് അടിച്ചു കയറിയിരുന്നു. അതോടൊപ്പം തന്നെ ഈ കടൽ ഭിത്തിയും കടന്ന് കടൽ വെള്ളം ഈ കരയിലേക്ക് കയറി വെള്ളവും മണ്ണും അടിച്ചു കയറി വലകൾ ഉൾപ്പെടെ നശിക്കും. അതുപോലെ തന്നെ വള്ളവും മത്സ്യബന്ധന ഉപകരണങ്ങളും ഒക്കെ നാട്ടുകാർ കൂടി നീക്കിയതിനാലാണ് വൻ നാശനഷ്ടം ഒഴിവായിട്ടുള്ളത്.
യെസ്,
എന്തായാലും ഈ തീരദേശവാസികൾക്കൊക്കെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രാവിലെ കമ്പനിക്കടവ് ഭാഗത്തും ഈ കടൽ ചുഴലി ഉണ്ടായിരുന്നതായും മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞിരുന്നു. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ കൃത്യമായ നിർദ്ദേശം പാലിക്കണമെന്ന് തന്നെയാണ് ഈ ജില്ലാ ഭരണകൂടമടക്കം വ്യക്തമാക്കിയിട്ടുള്ളത്.
ശരി,
ലക്ഷ്മി.
മനോജാണ് വിവരങ്ങൾ നൽകിയത്.